നമസ്കാരം. ഇപ്പോഴത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് വലിയ മതിപ്പാണ്. രാജീവ് ചന്ദ്രശേഖരൻ kerala ത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയതുവഴി ബി ജെ പിയുടെ ജാതകം തെളിയും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വടക്കേ ഇന്ത്യയിൽ ബി ജെ പി പ്രവർത്തിക്കുന്നത് പോലെ അല്ല kerala ത്തിൽ പ്രവർത്തിക്കേണ്ടത്. ഉറച്ച ദേശസ്നേഹവും രാഷ്ട്ര സുരക്ഷാ ബോധവും ഒക്കെ ഉണ്ടെങ്കിലും കേവലം സംഘി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പ്രൊഫഷണലുകളെ മറ്റു മതസ്ഥരെയൊക്കെ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയം കൊണ്ട് മാത്രമേ ബി ജെ പിക്ക് ഇവിടെ ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് അതിന് പറ്റിയ നേതാവെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ചിലതൊക്കെ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് തന്നെ പ്രൊഫഷണലുകളെ, ക്രൈസ്തവരടക്കമുള്ള മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാൻ രാജീവിന് കഴിയും. കേന്ദ്രത്തിലെ മോദിയുടെ ഭരണം, രാജ്യസുരക്ഷ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, അടിസ്ഥാന സൗകര്യ മേഖലയിലെ മുന്നേറ്റം, ഇതൊക്കെ അംഗീകരിക്കുന്ന ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ഒരു പ്രൊഫഷണൽ നേതൃത്വത്തെ അംഗീകരിക്കാൻ മടിയുണ്ടാവില്ല. നിർഭാഗ്യവശാൽ kerala ത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ നേതൃത്വം ദേശീയ ബി ജെ പി നേതൃത്വത്തിന്റെ സ്വഭാവം ഉള്ളവരെയായിരുന്നില്ല. അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി പിടിവലി കൂടുന്ന കേവലം സാധാ ലോക്കൽ രാഷ്ട്രീയക്കാരായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളോട് ഐക്യപ്പെടാനോ അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനോ പ്രൊഫഷണലുകൾക്കും രാജ്യ നന്മ ആഗ്രഹിക്കുന്ന നിഷ്പക്ഷ സമൂഹത്തിനും സാധിക്കുമായിരുന്നില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ സ്ഥിതി മാറുകയും അവരൊക്കെ ഈ പുതിയ മാറ്റത്തിന് കൈകോർക്കുമെന്ന് കരുതപ്പെടുകയും ചെയ്തു. ഒരുപാട് ഓളമുണ്ടാക്കാനും കയ്യടി നേടാനും പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കാനും ഒന്നും ശ്രമിച്ചില്ലെങ്കിലും താഴത്തെ തട്ടിൽ കൃത്യമായി ഇടപെടൽ നടത്തി സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കാനും വലിയ മാറ്റങ്ങൾ വരുത്താനും രാജീവ് ചന്ദ്രശേഖർക്ക് ഒരു പരിധിവരെ സാധിച്ചു. ക്രൈസ്തവ വിശ്വാസം വലിയ തോതിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിഞ്ഞു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ kerala ത്തിലെ ബി ജെ പി നയിച്ചിരുന്നത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നില്ലെങ്കിൽ തീർച്ചയായും ക്രൈസ്തവ വോട്ടുകൾ പൂർണ്ണമായും ഒലിച്ചു പോകുമായിരുന്നു. ഹൈന്ദവ വോട്ടുകളിൽ അതൃപ്തി ഉണ്ടായിട്ടുകൂടി കൃത്യമായ നിലപാടെടുത്ത് കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ വേണ്ടി ശക്തമായി ചരട് വലിച്ചതും നേതൃത്വം കൊടുത്തതും രാജീവ് ചന്ദ്രശേഖരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കന്യാസ്ത്രീ വിഷയത്തിലുണ്ടായ ഡാമേജിന് വലിയ കുറവുണ്ടായി. പക്ഷേ ഇപ്പോഴത്തെ രണ്ട് പ്രധാന സംഭവങ്ങൾ ബി ജെ പിയുടെ വിശ്വാസ്യതയിൽ, ആത്മാർത്ഥതയിൽ സംശയം ജനിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. sabarimala യിലെ അയ്യപ്പ ഭഗവാന്റെ ശ്രീകോവിലിൽ കയറി മോഷണം നടത്തിയ കമ്മിക്കൂട്ടങ്ങളുടെ വൃത്തികേടിനെതിരെ വേണ്ടതുപോലെ ശബ്ദമുയർത്താൻ, പ്രക്ഷോഭം നയിക്കാൻ, ഭക്തർക്ക് വേണ്ടി മുമ്പിൽ നിൽക്കാൻ എന്തുകൊണ്ടാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം പരാജയപ്പെടുന്നത്? രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പന്റെ ആചാരം ലംഘിക്കാൻ ഈ കമ്മിക്കൂട്ടങ്ങൾ ശ്രമം നടത്തിയതിനേക്കാൾ ഭയാനകമായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അയ്യപ്പ വിശ്വാസത്തെ പൂർണ്ണമായും തമസ്കരിച്ച് അയ്യപ്പന്റെ പ്രതിഷ്ഠയുടെ ചുറ്റിനും പോയി മോഷണം നടത്തിയവർ അയ്യപ്പന്റെ വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി പോലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കൊടിമരവും വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പവും അടക്കം സകലതും ഇവർ അടിച്ചു മാറ്റി. അവയെല്ലാം അവർ ഭക്തിയുടെ പേര് പറഞ്ഞ് മറിച്ചു വിറ്റു. ഭക്തജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വേദനയുടെ കഠാര കുത്തിയിറക്കാൻ ഇതിനേക്കാൾ ഭയാനകമായ എന്തു വാർത്തയാണ് വേണ്ടത്? എന്നിട്ട് സംസ്ഥാന ബി ജെ പി നേതൃത്വം ഏതറ്റം വരെ പ്രതികരിച്ചു? ഈ ഭയങ്കരമായ ദുരന്തത്തിനെതിരെ വിശ്വാസികളുടെ വേദന ഏറ്റുപിടിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കാൻ, ഈ വൃത്തികെട്ടവന്മാരെ പാഠം പഠിപ്പിക്കാൻ, അയ്യപ്പനെ കാത്തുരക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്തോ? എന്തുകൊണ്ടാണ് ഈ നിശബ്ദത? എന്തുകൊണ്ടാണ് ഈ മോഷ്ടാക്കളെ ജനങ്ങൾക്ക് മുമ്പിൽ തൊലിയുരിച്ചു കാട്ടാൻ ഇവർ ഭയന്നു നിൽക്കുന്നത്? ഭക്തജനങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ആരെല്ലാം എന്തെല്ലാം അന്തർധാരകൾ സജീവമാക്കിയാലും കേരളത്തിലെ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസിക്ക് ഈ കമ്മിക്കൂട്ടങ്ങളോട്, പിണറായി വിജയനോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യാൻ സാധ്യമല്ല. ആരെല്ലാം എന്തെല്ലാം വർഗീയത പറഞ്ഞാലും സമുദായ നേതാക്കൾ പിണറായിയെയും കൂട്ടരെയും എത്രമാത്രം കെട്ടിപ്പിടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചാലും സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അത്രമാത്രം ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ പിണറായിയെയും കൂട്ടരെയും വെറുത്തുപോയി. ആചാരങ്ങൾ ലംഘിക്കുക മാത്രമല്ല, ഭഗവാനെ തന്നെ അടിച്ചു മാറ്റാൻ നടത്തിയ ശ്രമം ഇവർക്ക് വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ സംസ്ഥാന ബി ജെ പി നേതൃത്വം ഇതിത്ര ഗൗരവത്തോടുകൂടി എടുത്തു എന്ന് സംശയം എനിക്കുണ്ട്. എന്ന് മാത്രമല്ല, ഈ മുറിവിലേക്ക് ചൂടെണ്ണ ഒഴിച്ചുകൊണ്ട് പിണറായിയും കൂട്ടരും ഡൽഹിയിൽ ഏറ്റുവാങ്ങിയ സ്വീകരണത്തിലും വിശ്വാസികളുടെ മനം വേദനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan ഡൽഹിയിൽ പോകുമ്പോൾ കാണാതിരിക്കാൻ സാധ്യമല്ലെങ്കിലും ഈ സാഹചര്യത്തിൽ തന്നെ ഇത് ചെയ്തത് എന്തിനാണ്? മോദിയും അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർമ്മല സീതാരാമനുമൊക്കെ പിണറായിയെയും കൂട്ടരെയും കാണുമ്പോൾ എന്തുകൊണ്ട് ചോദിച്ചില്ല, എന്തിനാണ് നിങ്ങൾ ഞങ്ങൾ പാവം വിശ്വാസികളെ ഇങ്ങനെ വ്രണപ്പെടുത്തുന്നത് എന്ന്? തീർച്ചയായും വിശ്വാസികളെ അത് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ വൃത്തികെട്ടവന്മാരുമായി കേന്ദ്ര സർക്കാരിന് എന്തോ ആഴത്തിലുള്ള ബന്ധമുണ്ട് എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നത്. പിണറായി വിജയനും കുടുംബവും ഏതാണ്ട് മൂന്നാഴ്ചത്തോളം ഗൾഫ് രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നു. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള യാത്രയാണെന്നും പണപ്പിരിവാണ് ലക്ഷ്യമെന്നും ആർക്കും തിരിച്ചറിയാം. മുഖ്യമന്ത്രി തുടർച്ചയായി എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യങ്ങളിൽ പോകുന്നു, ഇടയ്ക്ക് ഒരു ദിവസം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു, വീണ്ടും പോകുന്നു. കുവൈറ്റിലും ബഹ്റൈനിലും സൗദിയിലും യു എ ഇയിലും ഖത്തറിലുമൊക്കെയായി മുഖ്യമന്ത്രി ചുറ്റിക്കറങ്ങുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ദൂർത്തടിക്കുന്നത്, എന്താവശ്യത്തിനാണ് ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിച്ച് ആ സന്ദർശനം വിലക്കാൻ പോലും എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല? ആകപ്പാടെ കേന്ദ്ര സർക്കാരിന് ആശയക്കുഴപ്പമുള്ളത് സൗദി സന്ദർശനത്തെക്കുറിച്ച് മാത്രമാണ്. സൗദി സന്ദർശനത്തിന് അനുമതി കിട്ടിയില്ലെങ്കിലും മുഖ്യമന്ത്രി ഗൾഫ് സന്ദർശനം വേണ്ടെന്ന് വെക്കില്ല. അവിടെ പോവുക, ഇങ്ങോട്ട് വരിക, വീണ്ടും പോവുക, ഇതൊക്കെ നമ്മുടെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട്. ഇങ്ങനെ നമ്മളെ അധിക്ഷേപിക്കാൻ, നമ്മുടെ ഖജനാവിനെ കൊള്ളയടിക്കാൻ പിണറായിക്ക് എന്തിനാണ് അനുമതി കൊടുക്കുന്നത്? പാവപ്പെട്ട ഹിന്ദു വിശ്വാസികളുടെ വികാരം എന്തുകൊണ്ടാണ് മോദിക്കും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഇതുവരെ പിടികിട്ടാത്തത്?